അടിമ മണിക്കൂറുകൾ തറഞ്ഞിരിക്കുന്നു മരണസിംഹാസനത്തിൽ. പേശികൾ ക്ലേശം തിന്നുന്നു. വേദനയുടെ റിപ്പബ്ലിക്കെ ഏൽപ്പിക്കുന്നു തെല്ലിട നിന്നെ മൃദു ചൈനീസ് വിരൽത്തുമ്പിൽ. ആഴ്ചാന്ത്യം മേനിക്ക് തിരുമ്മൽ പൂതി പൊട്ടുന്നു. തെറ്റാരോപിക്കും എങ്ങനെ? എത്ര അടിമ മണിക്കൂറുകൾ തറഞ്ഞിരിക്കുന്നു മരണസിംഹാസനത്തിൽ. പേശികൾ ക്ലേശം തിന്നുന്നു. വേദനയുടെ റിപ്പബ്ലിക്കെ ഏൽപ്പിക്കുന്നു തെല്ലിട നിന്നെ മൃദു ചൈനീസ് വിരൽത്തുമ്പിൽ. മേനി നടിക്കേണ്ട, നഗ്നത തന്നെ പരസത്യം. തൂവെള്ള ടവൽ കൈമാറി ഒരുങ്ങി നിന്നു സുന്ദരി. മേനി നടിക്കേണ്ട, നഗ്നത തന്നെ പരസത്യം. തൂവെള്ള ടവൽ കൈമാറി ഒരുങ്ങി നിന്നു സുന്ദരി. പാദങ്ങൾക്കടിയിൽ നടന്നു തീർത്ത കഷ്ടപ്പാടിന്റെ അക്ഷാംശ രേഖാംശങ്ങളിൽ കപ്പലോട്ടാൻ തുടങ്ങുന്നു. മൃദുലതയ്ക്ക് എന്തൊരു ഊക്ക്! പാദങ്ങൾക്കടിയിൽ നടന്നു തീർത്ത കഷ്ടപ്പാടിന്റെ അക്ഷാംശ രേഖാംശങ്ങളിൽ കപ്പലോട്ടാൻ തുടങ്ങുന്നു. മൃദുലതയ്ക്ക് എന്തൊരു ഊക്ക്! അരക്കെട്ടിൽ ആദി താളം തീർക്കുന്നു. നോവുകളെ തിരഞ്ഞു കുത്തിയകറ്റുന്നു. ആ വേദനയ്ക്ക് എന്തൊരു സുഖം! അരക്കെട്ടിൽ ആദി താളം തീർക്കുന്നു. നോവുകളെ തിരഞ്ഞു കുത്തിയകറ്റുന്നു. ആ വേദനയ്ക്ക് എന്തൊരു സുഖം! നട്ടെല്ലിൽ ഒരു ജിപ്സി വാദ്യ കമ്പിയിൽ എന്ന പോൽ വിരലോട്ടുമ്പോൾ വിരിഞ്ഞിറങ്ങുന്നു ചുണ്ടിൽ നറുസംഗീതം. നട്ടെല്ലിൽ ഒരു ജിപ്സി വാദ്യ കമ്പിയിൽ എന്ന പോൽ വിരലോട്ടുമ്പോൾ വിരിഞ്ഞിറങ്ങുന്നു ചുണ്ടിൽ നറുസംഗീതം. പരിമള പരിമള തൈലം തളിച്ച് പുറം തടവുമ്പോൾ തെളിയുന്നു, കണ്ണു തിരുമ്മി എണീറ്റിരിക്കുന്നു വടുക്കൾ, തിണർപ്പിൻ തുരുത്തുകൾ. പരിമള തൈലം തളിച്ച് പുറം തടവുമ്പോൾ തെളിയുന്നു, കണ്ണു തിരുമ്മി എണീറ്റിരിക്കുന്നു വടുക്കൾ, തിണർപ്പിൻ തുരുത്തുകൾ. അവയിൽ ഓരോന്നിലും ചുടുവർണ്ണ ചരൽ പാകി അടക്കം ചെയ്യാൻ വിഫലം ശ്രമിക്കെ അവൾ ആരായുന്നു നീലപ്പാടുകളുടെ പെരിക്കപ്പട്ടിക രഹസ്യം. അവയിൽ ഓരോന്നിലും ചുടുവർണ്ണം ചരൽ പാകി അടക്കം ചെയ്യാൻ വിഫലം ശ്രമിക്കേ അവൾ ആരായുന്നു നീലപ്പാടുകളുടെ പെരിക്കപ്പട്ടിക രഹസ്യം. ആദ്യത്തേത് വല്യുപ്പാക്ക് ലഭിച്ച ഇംഗ്ലീഷ് പതക്കം, ഉപ്പുകുറുക്കാൻ ഗാന്ധിയെ അനുഗമിച്ച വക. ആദ്യത്തേത് വല്യുപ്പാക്ക് ലഭിച്ച ഇംഗ്ലീഷ് പതക്കം, ഉപ്പുകുറുക്കാൻ ഗാന്ധിയെ അനുഗമിച്ച വക. തൊട്ടുള്ളതും മൂപ്പരുടേത്, വിഭജനത്തിന് കൂട്ടുചെല്ലാത്തതിന് സമുദായ വക. തൊട്ടുള്ളതും മൂപ്പരുടേത്, വിഭജനത്തിന് കൂട്ടുചെല്ലാത്തതിന് സമുദായ വക. അതിനടുത്തത് ഉപ്പയുടെ സമ്പാദ്യങ്ങൾ. അടിയന്തരാവസ്ഥക്കാലം ജയറാം ആൻഡ് പിടിക്കൽസ് കമ്പനി കനിവോടെ പാർട്ണത്.
അതിനടുത്തത് ഉപ്പയുടെ സമ്പാദ്യങ്ങൾ. അടിയന്തരാവസ്ഥക്കാലം ജയറാം ആൻഡ് പിടിക്കൽസ് കമ്പനി കനിവോടെ പാർന്നത്. ടിയാൻമൻ സ്ക്വയറിൽ ടാങ്കുരുണ്ടതിൽ പ്രതിഷേധിച്ചതിന് വകമാറ്റി കിട്ടിയത്. ടിയാൻമൻ സ്ക്വയറിൽ ടാങ്കുരുണ്ടതിൽ പ്രതിഷേധിച്ചതിന് വകമാറ്റി കിട്ടിയത്. പള്ളി പൊളിച്ച അന്ന് കവലയിൽ കൂട്ടം കൂടി നിന്നതിന്, കാറ്റിനും കാട്ടിലെ ഖനിജ നായാട്ടിനുമെതിരെ മുദ്രാവാക്യം എഴുതിയതിന്, കലാപനാളിൽ ശാന്തിയാത്രയിൽ അണിചേർന്നതിന്, ഇറാഖ് അഫ്ഗാൻ കടന്നുകയറ്റക്കാലത്ത് എംബസി വളപ്പിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചതിന്. മതി. ഇത്രയും എത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, എങ്കിലും നീ ഒരു സുഖിയൻ. സ്വന്തമായി ഒരു നേർത്ത തിണർപ്പ് പോലും ദേഹത്തിലേൽപ്പിക്കാത്തവൻ മിടുക്കൻ. മതി. ഇത്രയും എത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, എങ്കിലും നീ ഒരു സുഖിയൻ. സ്വന്തമായി ഒരു നേർത്ത തിണർപ്പ് പോലും ദേഹത്തിലേൽപ്പിക്കാത്തവൻ മിടുക്കൻ. ഇളിയെന്നു തോന്നും ചിരിയൊന്ന് വെറുതെ ഞാൻ പാസാക്കി. തിരിഞ്ഞു കിടക്കുമ്പോൾ ഇടനെഞ്ചിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണേ എന്ന് വിളിച്ചു പറയുവാൻ വെമ്പി. ഇളിയെന്നു തോന്നും ചിരിയൊന്ന് വെറുതെ ഞാൻ പാസാക്കി. തിരിഞ്ഞു കിടക്കുമ്പോൾ ഇടനെഞ്ചിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണേ എന്ന് വിളിച്ചു പറയുവാൻ വെമ്പി. ഇക്കാലം നിത്യവുമേൽക്കും അപമാനങ്ങൾ കുമിഞ്ഞുകൂടി കൊഴുത്ത വടുക്കളെ കാണാൻ വേണ്ട, ഓർക്കുമ്പോൾ എനിക്കു തന്നെ ഛർദി പൊട്ടുന്നു. ഇക്കാലം നിത്യവുമേൽക്കും അപമാനങ്ങൾ കുമിഞ്ഞുകൂടി കൊഴുത്ത വടുക്കളെ കാണാൻ വേണ്ട, ഓർക്കുമ്പോൾ എനിക്കു തന്നെ ഛർദി പൊട്ടുന്നു. നന്ദി.